എല്ലാവർക്കും നമസ്കാരം. ഒരു ഏഹ്, ചെറിയ വാർത്തയുണ്ട് ഗുരുവായൂർ വരുന്ന ആളുകൾക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കുചേല ദിനത്തിൽ നിങ്ങൾ പലരും ഏഹ്, ഗുരുവായൂർ വന്നിട്ടുണ്ടാവും, ഇനിയും വരെയുണ്ടാവും. ഗുരു ഏഹ്, ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവും എന്നുള്ള അറിയാമല്ലോ ഏഹ്, ഗുരുവായൂർ ഗുരു കുചേല ദിനത്തിന്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ഉണ്ണിക്കണ്ണനെ കാണാനും കണ്ട് ഒരു നൃത്താർച്ചന അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരാ വരുന്നത്? ആ, നമ്മുടെ പ്രിയ നായിക ദിവ്യ ഉണ്ണിയാണേ. ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ നൃത്താർച്ചനയുമായിട്ട് ചലച്ചിത്രതാരം ദിവ്യ ഉണ്ണി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കുചേല ദിനമായ ഡിസംബർ ഇരുപത് ബുധനാഴ്ചയാണ് ദിവ്യ ഉണ്ണിയുടെ നൃത്ത സമർപ്പണം. വൈകിട്ട് ആറ് മുപ്പതിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് ചലച്ചിത്രതാരം ദിവ്യ ഉണ്ണിയും ശിഷ്യരും നൃത്താർച്ചന അവതരിപ്പിക്കുന്നത്. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ യു എസിൽ പ്രവർത്തിക്കുന്ന ശ്രീപദം നടനകലാ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി. ദേവസ്വം അതിഥിയായിട്ടാണ് ദിവ്യ ഉണ്ണിയുടെ നൃത്ത സമർപ്പണം. അപ്പം നമ്മൾ ടൈറ്റിൽ പറഞ്ഞ മാതിരി ദിവ്യ ഉണ്ണിയെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അത് ടൈറ്റിൽ പറഞ്ഞു എന്നുള്ളൂ, എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കും. ഭഗവാന് അങ്ങനെ ആ, വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. എങ്കിലും എല്ലാവരും തിരിച്ചറിയുന്ന ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഡാൻസൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ നേരിട്ട് വന്ന് കാണുകയും ആ, പറ്റുമെങ്കിൽ ഒരു സെൽഫിയൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും. സെൽഫി ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ, അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. നമുക്ക് സെൽഫി എടുക്കാൻ പറ്റാത്ത ഒരേ ഒരാളാരാണ്? അത് പറഞ്ഞേ, നിങ്ങൾ പറയുക. സെൽഫി എടുക്കാൻ നമുക്ക് പറ്റാത്ത ഒരേ ഒരാളാരാണ് എന്നുള്ളത് നിങ്ങൾ പറയുക. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.